shambho mahadeva.
ഓ Jagan, നീ എവിടുന്നാ?
ഇന്ന് രാത്രി എന്നെ ജീവനോടെ കണ്ടില്ലെങ്കിൽ നീ ഉറങ്ങില്ല എന്നറിഞ്ഞു.
എടാ നീ എവിടുന്നാ? ഒരു വലിയ പ്രോബ്ലം ഉണ്ട്.
എടാ ഞാനേ നമ്മുടെ ഡെൻമാർക്കൻ എറിക് ജോൺ ഇല്ലേ, ആ വയലിനിസ്റ്റ് വട്ടൻ, ആ അവനിന്ന് മണാലിന്ന് വന്ന് ചാടി ഒരു കെട്ട് നല്ല അമരൻ ചരസുമായിട്ട്. ഞാൻ അങ്ങോട്ട് വെച്ച് പിടിക്കുക. ഓൺ the way ഞാനൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്തു. ഞങ്ങൾ ചെറിയൊരു ഡിസ്കഷനില്ല ഒഴികെ. അത് കഴിഞ്ഞ് ഗസൽ കേൾക്കാൻ പോകുന്നു ഹബീബുള്ള സ്ട്രീറ്റിൽ. കിഷൻ മാധുർ പാടുന്നു. നീ വരുന്നോ?
എടാ നീ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. ഞാനാകെ തീ പിടിച്ച അവസ്ഥയിലാ.
<laughs> അതിന് ചരസ ബെസ്റ്റ്. കൂടെ വേണമെങ്കിൽ റമ്മും കോളെ ഒരു പിൻബലത്തിന്.
എടാ പന്നൻ എബി എനിക്ക് പണി തന്നു.
അവനാ കോൺട്രാക്ട് രാമസ്വാമി അസോസിയേറ്റ്സിന് മറിച്ചു കൊടുക്കാൻ പോകുന്നു അല്ലേ?
നീ അറിഞ്ഞോ?
എല്ലാം അറിയുന്നവൻ ഞാൻ, shambho mahadeva.
എടാ നീ ഇറങ്ങണം. നീ ഇറങ്ങിയാലേ വല്ലതൊക്കെ നടക്കൂ. ആ കോൺട്രാക്ട് എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല.
നല്ല ഒരു രാത്രിയിൽ വന്ന് വീണ മാരണം. നീ പോയി ഒരു കുപ്പിയുടെ കഴുത്ത് പൊട്ടി ചടി തുടങ്ങ്. എണ്ണം വെച്ചോ, നാലാമത്തെ പെഗ്ഗിൽ ഐസ് ക്യൂബ്സ് വീഴും മുമ്പ് ഞാൻ എത്തിയിരിക്കും.
നീ തനിച്ചു പോയാൽ?
ആ എറിക് ജോണിനെയും ഫ്രണ്ട്സിനെയും കൂട്ടാം. അടി വീഴുന്നെങ്കിൽ അഞ്ചാറെണ്ണം സായിപ്പന്മാർക്കും കിട്ടട്ടെ. സ്വാതന്ത്ര്യത്തിന്റെ 50-ാം വാർഷികമല്ലേ. വന്ദേ മാതരം. പോടാ പോ. തമ്പി നീ ഉക്കാറ്, ഇനി ഇത് ഞാൻ ചവിട്ടും. അമ്മ shambho mahadeva. മിസ്റ്റർ എബി മാത്യുവിനെ ഒന്ന് കാണാൻ
സോറി മിസ്റ്റർ, ഇപ്പൊ അകത്തേക്ക് പോകാൻ കഴിയില്ല.
ഒരു അർജന്റ് പ്രശ്നമുണ്ട്.
என்ன மிஸ்டர், இப்ப பார்க்க முடியாதுன்னு சொன்னார்ல, சொன்னா புரியல? Go man.
സായിപ്പിനെ മദാമേനെ കണ്ടപ്പോ വെള്ളോട്ടിറങ്ങാം ഇല്ലടാ. എടാ, ഒരപ്പന് പറഞ്ഞവൻ ഒരു വാക്കേ പാടുള്ളൂ. നീ നന്ദനുമായിട്ട് പറഞ്ഞുറപ്പിച്ചതല്ലേ ആ ബിസിനസ് കോൺട്രാക്ട്? അത് തന്നെയല്ലേ നീ താഴത്തെ മുറിയിലിട്ട് രാമസ്വാമിക്ക് മറിച്ചടിക്കുന്നത്? നിന്റെ വല്യപ്പൻ ചാലിശ്ശേരിക്കാരൻ അയ്യപ്പ് കാളക്കച്ചവടക്കാരനായിരുന്നു. പെരുമ്പിലാവ് ചന്തയിലെ കാളായിപ്പ് ചത്തുപോയി. അതുകൊണ്ടാ, അല്ലെങ്കിൽ നിന്നെ ഞാൻ അയാളുടെ മുമ്പിൽ കൊണ്ടുപോയി അയാളെ കൊണ്ട് പറയിപ്പിച്ചേനെ കച്ചവടത്തിന്റെ നേരെ നിറയെ എന്താണെന്ന്. രാമസ്വാമിയുമായി നോ മോർ ഡിസ്കഷൻസ്. ഡീൽ പറഞ്ഞുറപ്പിച്ച പോലെ നന്ദകുമാറിന് കമ്മീഷൻ കാശ് കുറഞ്ഞു പോയെങ്കിൽ നീ ചോദിച്ചു അവൻ തരും. പക്ഷെ ബിസിനസ് അവന് കിട്ടിയിരിക്കുന്നു.
പറ. നീ അമേരിക്കയിൽ പോയി പഠിച്ച ബിസിനസ് അഡ്മിനിസ്ട്രേഷനും ബിസിനസ് പിമ്പിങ്ങും ഒന്നും ഇവിടെ നിന്നെ രക്ഷപ്പെടാൻ സഹായിക്കില്ല. എനിക്ക് വാക്ക് തരണം, നാളെ നീ മാറ്റില്ല എന്നുറപ്പുള്ള വാക്ക്. ആട്ടിയിൽ നന്ദകുമാറിന് പറ, പറ.
ഓക്കെ ജഗൻ, ഞാൻ വാക്ക് തരുന്നു, ഞാൻ മാറില്ല, മാറില്ല.
വാക്ക് മാറ്റിയ വീട്ടിൽ കയറി ഞാൻ വെട്ടും.
Yes yes, the fourth peg. നാലാമത്തെ പെഗിന് മുമ്പ് നീ എത്തി. നിന്റെ ഇന്നത്തെ കളി കൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ലാഭം മിനിമം എത്രയാണെന്നറിയാവോ? കോടികൾ. ഒന്നും രണ്ടും അല്ല, 50 കോടി. 50 crores. Jagan പറ, നിനക്ക് എത്ര വേണം? 5ഓ 10ഓ അതോ ഹാഫ് ഓഫ് the money? കള്ളൻ, വേണ്ടാന്ന് പറയരുത്. നീ ആവിശ്യപ്പെടുന്ന എന്തും ഞാൻ തരും. You deserve it. നീ എന്റെ ഭാഗ്യവാടാ. നിന്നെ എനിക്ക് കിട്ടിയ ശേഷമാണ് എന്റെ പണം മൾട്ടിപ്ലൈ ചെയ്യാൻ തുടങ്ങിയത്.
ഈ രാത്രി വെളുപ്പിക്കാൻ ഒരു ബോട്ടിൽ റം, 2 പാക്കറ്റ് സിഗരറ്റ്, ടാക്സിയിൽ ഒരു നഗര പ്രദക്ഷിണം. That's enough. ഒരുപാട് വലിയ പണത്തിന്റെ കണക്കുകൾ എന്നോട് പറയരുത്. എനിക്ക് കേൾക്കുന്നത് ഇഷ്ടമല്ല. ആവശ്യത്തിലേറെ പണം കാണുന്നതും എനിക്ക് വെറുപ്പാണ്.
പറ്റില്ല പറ്റില്ല, എനിക്കിത് ആഘോഷിക്കണം. പണം അല്ലെങ്കിൽ പിന്നെ വേറെ എന്ത് വേണമെന്ന് പറയടാ. നാളെ പാരീസിലേക്ക് പറക്കണോ?
എന്തിന്?
പെണ്ണു കുടിക്കാം, കള്ളു കുടിക്കാം, ഒരു ചേഞ്ച്. അല്ലെങ്കിൽ ലാസ് വേഗസിലെ കാസിനോകളിൽ ചൂത് കളിച്ച് കളയാൻ നമുക്ക്.
വേണ്ട.
പറജകൻ, ആകാശത്തിന്റെ കീഴിൽ പണം കൊണ്ട് കിട്ടുന്നത് എന്തും ഞാൻ നിനക്ക് വാങ്ങിത്തരും.
എന്തും
എന്തും. എന്താ ഈ പഴഞ്ചൻ കോവിലത്തോടുള്ള ബന്ധം?
ഒരു മോഹം. ജെയിംസ് സർ, അത് വായിക്കുന്ന എന്റെ പേരിലാകരുത്, നന്ദന്റെ പേരിൽ തന്നെ വേണം.
നോനോ, നിന്റെ പേര് തന്നെ മതി. എനിക്കെന്ത് കാര്യം ഇതില്?
എന്റേതാവുമ്പോ എന്റെ ത്രിൽ നശിക്കും. നിന്റെ ബിനാമിയായി എനിക്ക് അവിടെ ചെന്ന് കയറാം. മരണം വരെ ഭൂമിയിൽ ഒരു വാടകക്കാരനായി കഴിയാനാണ് എനിക്കിഷ്ടം. ഒന്നും ഒന്നും എനിക്ക് സ്വന്തമാക്കണ്ട. No strings attached. അങ്ങനെ തീരണം കളി.
ഇന്നിനി തെണ്ടാൻ പോകുന്നില്ല നീ. മൂക്കറ്റം കുടിച്ച് നമ്മൾ ഒന്നിച്ചുറങ്ങുന്നു. വേണമെങ്കിൽ വില കൂടിയ 2 ബ്ലാങ്കറ്റ്സ് വരുത്താം, മാറി മാറി പുതയ്ക്കാൻ.
No no no. Shambho Mahadeva.
ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട, ഇറങ്ങാൻ എനിക്ക് മനസ്സില്ല. എന്നാലോ?
എന്താ ചെയ്യ മോളു? ഈ ബോംബെ എന്ന് കേട്ടിട്ടുണ്ടോ? ബോംബെ ഇപ്പൊ മുംബൈ എന്ന് പറയും. അവിടുത്തെ ചേരികൾ, സ്ലംസ്, ലോകപ്രസിദ്ധ. മോഷ്ടാക്കളും പിടിച്ചുപറിക്കാരും ഗുണ്ടകളും കൊള്ളക്കാരും ഒക്കെയുള്ള ധാരാവിയിലെ ഒരു ചേരി ഈ ഞാൻ ഒരൊറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ചിട്ടുണ്ട്. ഒരൊറ്റ രാത്രി കൊണ്ട്. ആ എന്നെ സംബന്ധിച്ചിടത്തോളം കുട്ടിയെയും കാർന്നവരെ ഇവിടുന്ന് ഇറക്കി വിടുക എന്ന് പറയുന്നത് പൂ പറിക്കുന്ന പോലുള്ള ഈസിയായുള്ള ഒരു ജോലിയാണ്. ഇത് ആഘോഷത്തിന്റെ രാത്രിയാണ്. തലയ്ക്ക് വെളിവും കാലിന് ബലവുമുള്ള ഒരാൾ പോലും ഇന്നിവിടം വിട്ടു പോകരുത്. കുടിക്കുമ്പോ ബോധം മറയാൻ വരെ കുടിക്കുക, ഇല്ലെങ്കിൽ അതിന് മെനക്കെടരുത്. ഇതെന്താ?
ഇതെന്താ ഷാരടി?
കിരീടം, ആറാം തമ്പുരാന്റെ കിരീടം.
ഞാനും കൂടെ കൂടട്ടെ കളിക്ക്.
ചുമ്മാ കുട്ടികളുടെ കളിയാണ്.
കളിക്കണത് നമ്മൾ രണ്ടുമാണെങ്കിലോ?
ഇവിടെ വെച്ച് തന്നെ വേണോ?
ഈ പൊടിക്കുട്ടികളുടെയും പെണ്ണുങ്ങളുടെയും മുന്നിലിട്ട് നിന്നെ തല്ലുന്നൊരു രസമില്ല. അങ്ങാടിയില് 10 ആള് കൂടേണ്ട നടുവിൽ കിട്ടണം തന്നെ.
കിട്ടിയ നീ എന്നെ ഓലത്തോടാ. പോ, പോയി കാഴ്ചക്കാരെ കൂട്ട്, ഞാനെത്താം. എന്റെ പേര് ജഗന്നാഥൻ എന്നാണ്. ഞാനെത്തും. ചുമ്മാ. ചെങ്കളം മാധവ, കളി കണിമംഗലത്ത് വേണ്ട, കൊന്നുകളയുന്ന ഞാൻ. കാളൂർ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിന്റെ മകൻ വന്നത് ആരെയും കൊന്നു പ്രതികാരം തീർക്കാനല്ല. ആയിരുന്നെങ്കിൽ തിരുവാഭരണങ്ങളുടെ കൂടെ തന്റെ തലയും ഞാൻ ഈ തറയെ വെച്ച് വാങ്ങുമായിരുന്നു. ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലം അനുഭവിച്ചു തീർക്കാൻ തന്നെ ഞാൻ വെറുതെ വിടുന്നു. നന്ദൻ, നന്ദ,
തുടരുതെന്നെ. നീ എന്നെ ഹ്യൂമിലിയേറ്റ് ചെയ്തു, ചീറ്റ് ചെയ്തു. ഞാൻ നിന്നെ സ്നേഹിച്ചത് നീ എനിക്ക് തന്നു.
ഞാൻ ചെയ്ത തെറ്റാണ്. ഞാൻ പറയുന്ന കേൾക്കാനോ ഞാൻ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ നീ തയ്യാറായില്ല. എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നു. നീ എന്നോട് ക്ഷമിക്കേ. നീ പുറത്തേക്കൊന്ന് കാണ.
എന്തിന്? എനിക്കൊന്നും കാണണ്ട.
നീ കാണണം.
പോടാ അവിടെ.
കണ്ടോ കണ്ടോ നന്ദൻ, അവരിന്ന് എത്ര സന്തോഷത്തിലാണെന്നറിയോ? അതിന് കാരണക്കാരൻ നീ കൂടെയാണ്.
എനിക്കൊരു പുല്ലും കേൾക്കണ്ട.
തമ്പ്രാൻ, കണിമംഗലത്തുകാർ അവിടുത്തെ കാക്കൽ സാഷ്ടാംഗം വീഴാൻ വന്നിരിക്കുകയാണ്.
കാവിലമ്മയുടെ മുഖം തെളിഞ്ഞു, ഞങ്ങളുടെ ജീവിതവും.
നന്ദി പറഞ്ഞ തീരില്ല തമ്പുരാൻ.
വേണ്ട, നന്ദി പറയേണ്ടത് എന്നോടല്ല. ഞാനൊരു നിമിത്തം, ഒരു ഉപകരണം, ഒരു വെറും ബിനാമി. ഇതാ നിൽക്കുന്നു നിങ്ങളുടെ തമ്പുരാൻ. ഈ മനുഷ്യനാണ് കോവിലകം വാങ്ങിച്ചത്. ഈ മനുഷ്യന്റെ നല്ല മനസ്സും ദയയും അതാണ് എല്ലാറ്റിനും കാരണം. അർഹിക്കുന്നതിലപ്പുറം ഒന്നും എനിക്ക് തരരുത്. നിങ്ങളുടെ അനുവാദം വാങ്ങി ഈ മണ്ണിൽ നിന്നും യാത്ര തിരിക്കട്ടെ. പോകുമ്പോൾ ഒരു പെൺകുട്ടിയെ കൂടെ വിളിക്കുന്നു, ഒരനാഥ, പിന്നെ ആർക്കും വേണ്ടാത്തൊരച്ഛനെയും. എന്നെ അനുഗ്രഹിക്കണം.
സാർ, തമ്പുരാനെ, ഞങ്ങളുടെ തമ്പുരാനെ പോകരുതെന്ന് പറയണം സാർ. അരുതെന്ന് പറയണം സാർ.
സാർ, മനസ്സിന്റെ നന്മ കൊണ്ട് ഞങ്ങളുടെ തമ്പുരാൻ കോടീശ്വരനാണ്. തമ്പുരാനെ ഈ കണിമംഗലത്തിന് വേണം. പറയൂ സാർ.
തമ്പുരാനെ, ഗോവിന്ദൻകുട്ടി ഇവിടെ കിടക്കും. എന്റെ നെഞ്ചത്തെ ഒട്ടി പോവാം. പോകരുത് തമ്പുരാൻ.
ഇല്ല ഗോവിന്ദൻകുട്ടി, പോണം, പോയേ പറ്റൂ.
ഇതാ പുറത്ത് കാറുണ്ട്, അതിലൊരു പെട്ടി പണവും രണ്ടും എടുത്തോളേ.
വേണ്ട ബാപ്പു, ഒരുപാടുണ്ട് നിനക്ക് തരാൻ. ഇനി കടം കൂട്ടാൻ വയ്യ.
ജഗൻ, ജഗൻ നിൽക്കാൻ, ജഗൻ നിൽക്കാനാ പറഞ്ഞത്. തമ്പുരാൻ, നീ പോകുന്നില്ല. ഇവരുടെയൊക്കെ സ്നേഹം കണ്ടില്ലെന്നടിച്ച് നിനക്ക് പോകാൻ കഴിയില്ല. പാടില്ല ജഗൻ, നീ എന്നോട് ക്ഷമിക്കേ. നിനക്കെന്നെ അറിയില്ലടാ, ഞാൻ ചുമ്മാ കള്ളില്. പോണ്ടത് ഞാനാ, നീ ഇവിടെ വേണം ഇവരുടെയൊക്കെ തമ്പുരാനായിട്ട്. എടാ മറക്കരുത്, കാണണമെന്ന് തോന്നുമ്പോ ഞാൻ ഓടി വരും. കഴിഞ്ഞില്ലെങ്കിൽ
ഞാൻ വരും. പുതിയ എബി മാത്യുമാർ കുഴപ്പങ്ങൾ ഉണ്ടാക്കുമ്പോ ഞാൻ പറഞ്ഞെത്തും.
<laughs> പറ, ഹണിമൂൺ എവിടെ? Paris, Amsterdam, Greece.
അതിലെല്ലാം സുന്ദരം കണിമംഗലം. അതെനിക്ക് സമ്മാനിച്ച് നിനക്ക് നന്ദി, ഒരായിരം നന്ദി.